ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഒരു 4-5 പേർക്ക് ഫ്രീ ആയിട്ട് മെറ്റീരിയൽ കൊടുക്കണുണ്ട്. അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഏതൊക്കെ ഐറ്റങ്ങളാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണേന്നുള്ളത് നോക്കാം. സാറ്റിൻ്റെ ബോയാണ് ഇത് ഫസ്റ്റ്. ഈ സാറ്റിൻ്റെ ബോയിൽ ചെറിയതായിട്ട് കംപ്ലൈൻ്റ് ഉള്ള ബോളാണ്. ഇതിപ്പോൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ല കൊടുക്കുന്നത്. ഇതെന്താ, ഒരു ബിസിനസ് ചെയ്യണം. ഇതിന് മുന്നേ, ഇപ്പോഴത്തെ വീഡിയോയിലല്ല, അതിന് മുന്നേ കുറച്ച് കൂട്ടുകാർ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഫ്രീ കിറ്റ് തരാവോ, എന്തെങ്കിലും ചെയ്ത് നോക്കണം, ഒരു ബിസിനസ്സായിട്ട് ചെയ്ത് നോക്കണം, പക്ഷേ ക്യാഷ് കയ്യിലില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ ആരുടെയും നമ്പർ എൻ്റെ കയ്യിലില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു 4-5 പേരെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഐറ്റങ്ങൾ ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നത്. ഇതിൽ സാറ്റൺ ബോയൊക്കെ എന്ന് വെച്ചാൽ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്ത ഐറ്റങ്ങൾ അങ്ങനെയുള്ളതാണ്. പിന്നെ മെറ്റൽ ബോയ് എന്ന് പറയണത് ചെറുതായിട്ട് കളറ് മങ്ങിയതും അതുപോലെ കോപ്പർ ബോയും അതേ കണക്കാണ്. കോപ്പർ ബോ പിന്നെ കളറ് മങ്ങിയതൊന്നും വിഷയമല്ല. നമ്മളതിനകത്ത് ബീഡ്സോ അല്ലെന്നുണ്ടെങ്കിൽ ഗിൽറ്റർ ട്യൂബോ ഒക്കെ കയറ്റുമ്പോഴത്തേനും പിന്നെ അത് അറിയുന്നില്ല. പിന്നെ ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റം ബോള് ഇതൊക്കെയാണ്. ഇതെന്ന് വെച്ചാൽ വീണ്ടും ഞാൻ പറയാണ്, നിങ്ങൾ സെയിൽ ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മെസ്സേജ് ഇടരുത്. അല്ല, എന്തെങ്കിലും ഒരു തൊഴിൽ വീട്ടിൽ ഇരുന്ന് ചെയ്ത് പഠിച്ചിട്ട് മുന്നോട്ടൊരു ബിസിനസ് ചെയ്യണം എന്നുള്ള ഒരു എന്താ ക്യാഷ് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ കഴിയാത്ത ഒരു 4-5 പേര് നമുക്ക് മെസ്സേജ് ചെയ്യുക. അതിപ്പോൾ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ അവരുടെ എല്ലാവരുടെയും പേരെഴുതി ഞറുക്കിട്ടിട്ട് ആ ഞറുക്കിലൂടെയാണ് ആൾക്കാരെ സെലക്ട് ചെയ്യുക. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഇതുപോലുള്ള ഫ്ലവേഴ്സാണ്. അതിൽ ഫോം ഫ്ലവറുണ്ട്, അല്ലാതെ ഈ ആർട്ടിഫിഷ്യൽ ഫ്ലവറുകളുണ്ട്. നമ്മൾ അലിഗേറ്ററിനകത്തെല്ലാം വയ്ക്കില്ലേ, അതുപോലെ ആർട്ടിഫിഷ്യൽ ഫ്ലവറുകൾ, പിന്നെ പോളൻസ്, ജാസ്മിൻ്റെ ബഡ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ ഫ്ലവേഴ്സിൻ്റെ ഒത്തിരി ഉണ്ട്. ഈ ഒരു കവറ്, ഒരു വലിയ കവറ് നിറയെ ഈ ഐറ്റങ്ങളാണ്. ഇതെന്ന് വെച്ചാൽ നമ്മൾ മെറ്റീരിയൽ ഇറക്കണ ടൈമിൽ ഡാമേജ് വരുന്ന ഐറ്റങ്ങൾ. പിന്നെ ഞാനിതുപോലെ സെയിൽ ചെയ്യാൻ നേരത്ത് എന്ന് വെച്ചാൽ നമ്മൾ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കില്ലേ, ആ ടൈമിലൊക്കെ എടുത്തതിൻ്റെ ബാലൻസ് വരുന്നത് അതെല്ലാം കൂടെ പറക്കി വെച്ചതാണ് ഇതെല്ലാം. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലൊക്കെ ചെയ്ത് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉപകരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടെടുത്ത വീഡിയോയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കാണോ ചെയ്ത് പഠിക്കാൻ താല്പര്യമുണ്ട്, നിങ്ങൾക്ക് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്നവരാണെങ്കിൽ മറ്റൊരാളുടെ അവസരം പാഴാക്കാതിരിക്കുക. അല്ല, നിങ്ങൾക്ക് അത്രയും കഴിയാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ കമൻ്റ് ഇടുക. അത് തന്നെ നിങ്ങളുടെ പേരും സ്ഥലവും പ്രത്യേകം അതും ഒന്ന് ടൈപ്പ് ചെയ്തിടാൻ നോക്കുക. കാരണം ഒത്തിരി പേരാണെങ്കിൽ നമുക്ക് ഞെറുക്കിലൂടെ എടുക്കുക, സെലക്ട് ചെയ്യേണ്ടി വരും, അതുകൊണ്ടാണേ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഇതുപോലുള്ള ബീഡ്സാണ്. ഒരുപാട് കളർ ബീഡ്സ് ഉണ്ട്. എല്ലാ ബീഡ്സുകളും മിക്സ് ആയതാണ്. ഇതിനകത്ത് ഹാഫ് ബീഡും വരും, അതുപോലെ ഫുൾ ബീഡും വരും. ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിനകത്ത്. ഒരുപാട് കളേഴ്സ് എന്ന് വെച്ചാൽ ഗ്ലാസ് ബീഡിൻ്റെ ഐറ്റങ്ങളും അതുപോലെ പേള്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുള്ളതാണ്. പിന്നെ വരുന്നത് ഇതുപോലുള്ള റിബൺസാണ്. റിബണിൻ്റെയൊക്കെ നമുക്കിങ്ങനെ റോളായിട്ട് വരുമ്പോൾ നമുക്ക് കയ്യിൽ കിട്ടുന്ന സമയത്ത് ഇതിൻ്റെ എല്ലാം റോളിൽ നിന്ന് ഇളകിയിരിക്കും. അത് പിന്നെ ചുറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ല, ആ രീതിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള റിബൺസ് വെച്ച് നമുക്ക് ഒരുപാട് ഹെയർ ബോയ്, ഹെയർ അക്സസറീസ് ഒരുപാട് ചെയ്യാൻ പറ്റും. ഇതിനകത്തിപ്പം ഞാൻ സാറ്റന്റെ റിബൺ മാത്രമല്ല, ഓർഗൻസയുണ്ട്, അതുപോലെ ഗ്രോസ് ഗ്രേൻ്റെതും എല്ലാ പീസുകളും ഉള്ളതാണ്. പീസല്ല, സാറ്റിൻ്റെയൊക്കെ ഒരു റോളായിട്ട് തന്നെ ഉണ്ട്. ഇതൊക്കെ വെച്ച് നിങ്ങൾക്ക് ഒരുപാട് ഐറ്റങ്ങൾ ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയിട്ട് ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിലൂടെ ഒരു ബിസിനസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം റിബൺ വെച്ച് ഓരോ ഹെയർ ബോയ് ആയാലും ഹെയർ ക്ലിപ്പ് എല്ലാം ചെയ്യുന്ന വീഡിയോസ് ഞാനും ഇട്ടിട്ടുണ്ട്, മറ്റ് ചാനലുകളിലും കാണും. നിങ്ങളപ്പോൾ അതെല്ലാം നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് ആർക്കാണോ ആവശ്യമുള്ളത് അവർ നമ്മുടെ ഈ വീഡിയോയ്ക്ക് അടിയിലായിട്ട് മെസ്സേജുകൾ ഇടുക. നമ്മളിത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ ഷിപ്പിംഗ് ചാർജ് ആർക്കാണോ വേണ്ടിയത് അവർ ഷിപ്പിംഗ് ചാർജ് അയയ്ക്കുക. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ഇതുപോലുള്ള അലിഗേറ്റർ ക്ലിപ്പാണ്. ഞാനിവിടെ ഓരോ സാധനം എടുക്കുമ്പോഴത്തേനും മോള് വന്നിട്ട് ഞാനും കാണിക്കാമെന്ന് പറഞ്ഞ് എല്ലാം വലിച്ചെടുക്കുന്നതാണിത്. അലിഗേറ്റർ ക്ലിപ്പിലും നല്ല ഐറ്റങ്ങളും ഉണ്ട്, അതുപോലെ ഡാമേജ് ഐറ്റങ്ങളും ഉണ്ട്. ഡാമേജ് എന്ന് ഉദ്ദേശിക്കുന്നത് കളറ് മങ്ങിയിട്ടുള്ളതുണ്ട്, അതുപോലെ ടിക് ടിക് ഉണ്ട്. ഇതിലെല്ലാം പന്ന ഐറ്റങ്ങളെല്ലാം നല്ലതും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ. ഇതിൻ്റെ എല്ലാം ഒരുപാട് പീസുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതെന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി ബൾക്കായിട്ട് എടുക്കുമ്പോഴത്തേനും നമുക്ക് കിട്ടുന്നതിൽ വരുന്ന ഡാമേജാണ്, അത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളതെല്ലാം പറക്കി വയ്ക്കണതാണിത്. അപ്പോൾ ഒരു ഉറപ്പായിട്ടും നമ്മൾ ഫസ്റ്റിൽ ചെയ്ത് നോക്കുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ ഈ ഐറ്റങ്ങൾ മാത്രം മതി. നിങ്ങൾ നല്ല ഐറ്റങ്ങൾ വച്ച് ചെയ്ത് നോക്കണമെന്നില്ല. ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് പിന്നീട് നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കുക. വാങ്ങിച്ചതിന് ശേഷം സെയിൽ ചെയ്യാനായിട്ട് നല്ല ഐറ്റങ്ങൾ വാങ്ങിച്ച് സെയിൽ ചെയ്യുക. പിന്നെയെന്ന് വെച്ചാൽ ഇത് ഗിൽറ്റർ ട്യൂബിൻ്റെതാണ്. ഇതും ഇതുപോലെ തന്നെ നമ്മൾ സെയിൽ ചെയ്യാൻ കട്ട് ചെയ്തതിൻ്റെ ബാലൻസും കാര്യങ്ങളുമാണ് ഇരിക്കണത്. ഇതിപ്പോൾ നമ്മൾ മിക്കതും ഒരു ബോയോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ബോ ചെയ്യാനൊക്കെ ഉള്ള അത്രയും സൈസുണ്ട്.
ഇതിൻ്റെ ഒരുപാട് കട്ടിങ് പീസുണ്ട് നമ്മുടെ കയ്യിൽ ഗിൽറ്റർ ട്യൂബിൻ്റെത്. എങ്ങനെയായാലും നമുക്കൊരു 5 പേർക്ക് ഉറപ്പായിട്ട് സെയിൽ ചെയ്യാൻ പറ്റിയ ഐറ്റങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഇതെന്താ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ അർഹതപ്പെട്ടവരിൽ തന്നെ എത്തണം എന്ന് വെച്ചാൽ അത്രയും വാങ്ങിക്കാൻ നിവർത്തിയില്ലാത്ത കുറച്ച് കൂട്ടുകാർ നമ്മളുടെ ഇടയിലുണ്ട്. അവരെ ഉദ്ദേശിച്ചാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ അങ്ങനെയുള്ളവർ തന്നെ വരട്ടെ, അവർക്ക് തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കണു. ഗിൽറ്റർ ട്യൂബിൻ്റെതും നമുക്കിപ്പോൾ ഹെയർ ബോ തന്നെയല്ല, അല്ലാതെ ഇപ്പം നിങ്ങൾക്ക് പല കളർ ഹെയർ ബോ തന്നെ ചെയ്താലും പല കളർ വച്ച് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഹെയർ ക്ലിപ്പ് ചെയ്യാം. അലിഗേറ്ററിനകത്തെല്ലാം നമുക്കിത് വെച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇതുപോലുള്ള സ്റ്റോൺ ഷീറ്റിൻ്റെ കട്ടിങ് പീസുകളാണ്. ഈ ഒരു ഐറ്റം എല്ലാം വേറെയും പീസുകളുണ്ട്. പിന്നെ വരുന്ന ഇതുപോലുള്ള ഗിൽറ്റർ ഷീറ്റുകളാണ്. ഇതും ഞാൻ ചെയ്ത ഐറ്റങ്ങളാണ്, കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് വരുന്നതാണ്. പിന്നെ ഡാമേജ് ഐറ്റങ്ങളും ഉണ്ട്. എന്ന് വെച്ചാൽ കളറ് പോകുന്ന ഐറ്റങ്ങൾ കൂടുതൽ സെയിൽ ചെയ്യാറില്ല. അല്ല കസ്റ്റമറിനോട് പറയും ഇന്ന രീതിയിൽ പോകുന്നുണ്ട്, ഫസ്റ്റ് ക്വാളിറ്റി അല്ല എന്ന് പറഞ്ഞാണ് നമ്മൾ സെയിൽ ചെയ്യണത്. അങ്ങനെ ഡാമേജ് ഐറ്റങ്ങളാണ്. നിങ്ങളിത് നിങ്ങൾക്ക് ഒരുപാട് ഉപകരിക്കും. കാരണം നിങ്ങൾ ഫസ്റ്റ് ചെയ്ത് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് പഠിച്ചതിന് ശേഷം നിങ്ങൾ അല്ലാത്ത നല്ല ക്വാളിറ്റി ഐറ്റങ്ങളിൽ വാങ്ങിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഇതുപോലുള്ള സാറ്റൻ്റെ ഓർഗൻസ അങ്ങനെ വരുന്ന ക്ലോത്തുകളാണ്. അതെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലുള്ള ഹെയർ ക്ലിപ്പുകൾ ചെയ്യാൻ, സെൻറ്റർ ക്ലിപ്പും എല്ലാം ചെയ്യാൻ ഉപകരിക്കുന്ന സാറ്റൻ്റെ ക്ലോത്താണ്. നെറ്റുണ്ട്, സാറ്റൺ, ഓർഗൻസ അങ്ങനെ ഒരുപാട് കട്ട് പീസുകളാണുള്ളത്. ഇത് വെച്ച് നമുക്ക് ഒരുപാട് ഐറ്റങ്ങൾ ചെയ്യാം. നമ്മൾ വീഡിയോകൾ തന്നെ ഇതിനകത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനലിലും കുറച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഫ്രീ ആയിട്ടാണ് 5 പേർക്ക് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ മുന്നേ പറഞ്ഞ അതേ രീതി തന്നെ വീണ്ടും ഞാൻ പറയണ, നിങ്ങൾക്ക് അത്രയും ക്യാഷ് കൊടുത്ത് വാങ്ങിക്കാൻ കഴിയാത്തവരാണെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലെ നെറ്റിൻ്റെ പീസുകളും അതുപോലെ തന്നെ ഇതുപോലെ വരുന്ന വർക്ക് വരുന്ന മെറ്റീരിയൽ, അങ്ങനെ ഒരുപാട് കട്ട് പീസുകളുണ്ട്.
ഇതുപോലെയുള്ള ഐറ്റങ്ങൾ കിട്ടിയിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഒരു ബിസിനസ് ചെയ്യാനും എല്ലാം കഴിയുന്നതാണ്. വെറുതെ ഇരിക്കുന്ന കുറേ വീട്ടമ്മമാരുണ്ട്. അപ്പം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സുകൾ ചെയ്ത് നോക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സുകൾ ഉറപ്പായിട്ട് ചെയ്ത് നോക്കുക. ഇപ്പോൾ കുറേ ഫ്രണ്ട്സ് വരുന്നുണ്ട്. അവരെല്ലാം നമ്മളിടുന്ന വീഡിയോസൊക്കെ കണ്ടിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ട്. ചിലതിനൊക്കെ സെയിൽ കിട്ടുന്നുണ്ട്, ചിലത് അവർ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് ഇഷ്ടമാവുന്നു എന്നും പറഞ്ഞ് കുറേ പേര് വരുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. നിങ്ങളുടെ പ്രോത്സാഹനം കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതുപോലുള്ള വീഡിയോസ് ഇടാൻ തന്നെ പറ്റുന്നത്. അതുപോലെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മളിലെ കുറേ കൂട്ടുകാരുണ്ടല്ലോ, അവരിൽ ആരുടെയെങ്കിലും മക്കൾക്ക് ഇപ്പോൾ സ്കൂൾ തുറപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, ബണ്ണ് കട്ട് ചെയ്ത ബണ്ണിൻ്റെ പീസുകൾ അത് ഞാനൊരു 5-6 മക്കൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതൊരു കുറച്ച് ഐറ്റങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതും ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ വാങ്ങിക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ഈ വീഡിയോയുടെ അടിയിലായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ പേരും കാര്യങ്ങളും പറഞ്ഞ്, പേര് സ്ഥലവും അതും ഈ വീഡിയോയിലൂടെ ഞാൻ പറയാണ്. ബണ്ണാണ് കട്ട് ചെയ്ത ബൺ മെറ്റീരിയൽ അല്ല, ബണ്ണാണേ. അപ്പം നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്.